ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. Srimad Bhaghavatham Ekadasha Skandha അഥ തൃതീയോധ്യായ. ശ്ലോകം 49, 50, 51. ശുചി സമ്മുഖമാസീന പ്രാണസംയമനാദിഭി പിണ്ഡം വിശോധ്യ സന്ന്യാസകൃതരക്ഷോർച്ചയേദ്ഹരിം. അർച്ചാദൗ ഹൃദയേ ചാപി യഥാലബ്ധോപചാരകൈ ദ്രവ്യക്ഷിത്യാത്മലിംഗാനി നിഷ്പാദ്യ പ്രോക്ഷ്യ ചാസനം. പാദ്യാദീനുപകൽപ്യാഥ സന്നിധാപ്യ സമാഹിതാം ഹൃദാദിഭിഃ കൃതന്യാസോ മൂലമന്ത്രേണ ചാർച്ചയേത്. ശുചി സമ്മുഖാസീനഃ പ്രാണസംയമനാദിഭിഃ പിണ്ഡം വിശോധ്യ സന്ന്യാസകൃതരക്ഷോർച്ചയേദ്ഹരിം. അർച്ചാദൗ ഹൃദയേ ചാപി യഥാലബ്ധോപചാരകൈ ദ്രവ്യക്ഷിത്യാത്മലിംഗാനി നിഷ്പാദ്യ പ്രോക്ഷ്യ ചാസനം. പാദ്യാദീനുപകൽപ്യാഥ സന്നിധാപ്യ സമാഹിതാം ഹൃദാദിഭി കൃതന്യാസോ മൂലമന്ത്രേണ ചാർച്ചയേത്. മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് ഭഗവാനെ ഏത് രീതിയിലാണ് ആ പൂജാതി ക്രമങ്ങളോടുകൂടി ധ്യാനിക്കേണ്ടത് എന്ന് പറയുന്നു. ശുചി, സ്നാനാദികൾ അനുഷ്ഠിച്ച് മനസ്സും ശരീരവും ഒരേപോലെ ശുദ്ധമാക്കിയിട്ട് അവിടെ ത്രികരണങ്ങളെയും ശുദ്ധമായി ഭവിച്ചിട്ട് സമ്മുഖം ആസീനം. അപ്പൊ സ്നാനാദികളെല്ലാം ചെയ്ത് ശുദ്ധമായി വസ്ത്രധാരണമെല്ലാം ചെയ്തതിന് ശേഷം വിഗ്രഹത്തിന് എതിരെ ഉപവിഷ്ടനായി ഇരിക്കണം. സമ്മുഖം ആസീനം. ഭഗവാന്റെ ഒരു വിഗ്രഹമോ അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു ഫോട്ടോ എടുത്തു വെച്ച് അതില് വിളക്ക് കത്തിച്ചു വെച്ച് ആ വിഗ്രഹത്തിന് എതിരെ ഇരിക്കണം. എന്നിട്ടോ പ്രാണ സംയമനാദിഭിഹി, പ്രാണായാമം, ആ ഭൂതശുദ്ധി മുതലായവ ചെയ്യേണ്ടതാണ്. പ്രാണായാമം ചെയ്യണം, ഭൂതശുദ്ധിയെ, പഞ്ചഭൂതങ്ങളെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്ന് പറയുന്ന അതിൻ്റെ ശുദ്ധിയെ ചെയ്യേണ്ടതാണ്. അതിനുശേഷം പിണ്ഡം വിശോധ്യ, ശരീരശോധന ചെയ്തുകൊണ്ട് സന്യാസ കൃതരക്ഷ, മാതൃകാന്യാസം കൊണ്ട് രക്ഷ ചെയ്ത് യഥാലബ്ധോപചാരകൈഹി, യഥാലബ്ധ ഉപചാരങ്ങളാൽ എന്തൊക്കെയാണ് ആ ഭഗവാനെ പൂജിക്കാനുള്ള സാധന സാമഗ്രികൾ അതെല്ലാം തയ്യാറാക്കി വെച്ച് അർച്ചാദൗച വിഗ്രഹങ്ങൾ മുതലായവയിലും ഹൃദയേ ഹൃദയത്തിലും ധ്യാനം ആഹ ചെയ്ത്. അപ്പോൾ വിഗ്രഹത്തിലാവാം, ഹൃദയത്തിലും ഭഗവാനെ ധ്യാനം ചെയ്യാം എന്ന് പറയുന്നു. അങ്ങനെ ചെയ്ത് ഹരിം ആ മഹാവിഷ്ണുവിനെ ഭഗവാനെ അർച്ചയേത് ആരാധിക്കണം. എന്താണ് ചെയ്യേണ്ടത്? സ്നാനാദികൾ ചെയ്ത് ശുദ്ധമായി ആ വിഗ്രഹത്തിനെതിരെ ഇരുന്ന് പ്രാണായാമം ചെയ്ത് ശരീരശുദ്ധിയും ഭൂതശുദ്ധിയും എല്ലാം ചെയ്ത് കൃതന്യാസം ചെയ്ത് ഭഗവാനെ ആരാധിക്കാൻ ഉള്ള സാമഗ്രികളെല്ലാം എല്ലാം തയ്യാറാക്കി വെച്ച് വിഗ്രഹത്തിലോ അല്ലെങ്കിൽ ഹൃദയത്തിലോ ഭഗവാനെ ധ്യാനം ചെയ്ത് ആ മഹാവിഷ്ണുവിനെ ആരാധിക്കണമെന്ന് പറയുന്നു. ഇനിയോ ദ്രവ്യ ക്ഷിത്യാത്മലിംഗാനി, പൂക്കളിൽ പുഴുക്കളോ മറ്റോ അത് ഉണ്ടായിരിക്കരുത് എന്ന് പറയുന്നു. ശുദ്ധമായിരിക്കണമെന്നർത്ഥം. അതേപോലെ തന്നെ പൂജാസ്ഥലം വളരെ ശുദ്ധമാക്കി ഇരിക്കണം. അതിനെ അഭിഷേകമെല്ലാം ചെയ്ത് വൃത്തിയാക്കി ജലശുദ്ധിയെല്ലാം വരുത്തിയതിന് ശേഷം വേണം ഇരിക്കാനായിട്ട്. നിഷ്പാദ്യ, അതിനെയെല്ലാം ആരാധന അർഹമാക്കിക്കൊണ്ട് പാദ്യാദീൻ അർഘ്യപാദ്യാദികളെ ഉപകൽപ്യാധ അതാത് പാത്രങ്ങളിൽ സജ്ജമാക്കി വെച്ചുകൊണ്ട് ആസനം ച ആസനത്തെയും പ്രോക്ഷ്യ പ്രോക്ഷിച്ച് അധ അനന്തരം സമാഹിത ഏകാഗ്രചിത്തനായി ഭവിച്ച് ആ ധ്യാനത്തിൽ ഇരുന്നു കൊണ്ട് സന്നിധാപ്യ ഹൃദയത്തിൽ ധ്യാനം ചെയ്ത ആ ഈശ്വരനെ വിഗ്രഹത്തിൽ ധ്യാനം ചെയ്ത്. ഇപ്പോൾ നമ്മൾ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, പൂജ ചെയ്യുന്നതായിട്ടുള്ള പോറ്റി സ്വന്തം ആ ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മ ചൈതന്യത്തെയാണ് ആ വിഗ്രഹത്തിലേക്ക് ആവാഹിക്കുന്നത്. അപ്പോൾ ഹൃദയത്തിൽ ധ്യാനം ചെയ്ത ആ ഈശ്വരനെ വിഗ്രഹത്തിലേക്ക് ധ്യാനം ചെയ്ത് ഹൃദാദിവി ഹൃദായ നമഃ ശിരസേ സ്വാഹ ശിഖായേ കൃതന്യാസഃ വഷഡ് കവചായ ഹൂം നേത്രത്രയായ വഷഡ് എന്നീ മന്ത്രങ്ങളാൽ ന്യാസം ചെയ്ത് മൂലമന്ത്രേണ ച മൂലമന്ത്രം കൊണ്ടും വേദമന്ത്രം കൊണ്ടും അർച്ചയേത്, ആ ഭഗവാനെ ആരാധിക്കണം. ഇപ്പോൾ പൂജാതി ക്രമങ്ങളാണ് ഈ മൂന്ന് ശ്ലോകങ്ങളിലായിട്ട് വിശദീകരിക്കുന്നത്. ശുചി സമ്മുഖമാസീന പ്രാണാസംയമനാദിഭി പിണ്ഡം വിശോധ്യ സന്യാസകൃതരക്ഷോർച്ചയേത് ഹരിം. അർച്ചാദൗ ഹൃദയേ ചാപി യഥാ ലബ്ധോപചാരകൈ ദ്രവ്യക്ഷിത്യാത്മലിംഗാനി നിഷ്പാദ്യ പ്രോക്ഷ്യചാസനം. പാദ്യാദീനുപകൽപ്യാഥ സന്നിധാപ്യ സമാഹിതാം ഹൃദാദിഭിഃ കൃതന്യാസോ മൂലമന്ത്രേണ ചാർച്ചയേത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.